നമ്മുടെ കേരളത്തിലിപ്പം മൊത്തം രോഗശാന്തി കച്ചവടക്കാരാണ് ഉള്ളത്. ക്യാൻസർ തൊട്ട് എയ്ഡ്സ് തൊട്ട് ഏത് രോഗം വേണേലും ചികിത്സിച്ച് ഭേദമാക്കുന്ന രോഗശാന്തി കച്ചവടക്കാരാണുള്ളത്. ഏതേലും രോഗശാന്തി കച്ചവടക്കാർ രോഗം വന്നു കഴിഞ്ഞാൽ രോഗശാന്തിയും വെച്ചുകൊണ്ടിരിക്കുമോ അതോ ഹോസ്പിറ്റലിൽ പോവുമോ? ഹോസ്പിറ്റലിൽ പോകാത്ത ഏതേലും രോഗശാന്തി കച്ചവടക്കാരനെ കുറിച്ച് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തു. അതായത് നമ്മൾ ഈ രോഗശാന്തി എന്ന് പറയുന്നത് ഏറ്റവും വലിയ തട്ടിപ്പാണ്. ചികിത്സിക്കാതെ ഒരു രോഗവും മാറത്തില്ല. ഒരു വിരലിൻ്റെ അറ്റം മുറിഞ്ഞു പോയതോ അല്ലെ ഒരു നഖം പറിഞ്ഞു പോയതോ അല്ലെങ്കിൽ ഇനിയും ദേഹത്തുണ്ടാകുന്ന ഒരു മുറിവോ ഒരു കുഞ്ഞു കാര്യം പോലും ചികിത്സിക്കാതെ രോഗശാന്തി കൊണ്ട് മാറത്തില്ല. അതുകൊണ്ട് ഈ രോഗശാന്തിക്കാരുടെ പുറകെ പോകുന്നവർ വെറുതെ പൈസ, നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ ഇവർ തട്ടിച്ചെടുക്കുക എന്നല്ലാതെ വേറെ യാതൊരു ഗുണവും ഉണ്ടാകത്തില്ല. വെറുതെ പോവുകയാണ്. പ്രാർത്ഥിച്ചാൽ നമുക്ക് മനസ്സിനൊരു ബലമൊക്കെ ഉണ്ടാകും. അതൊരു